മലയാളികളുടെ പ്രിയ താരമാണ് നവ്യ നായർ. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ടെലിവിഷൻ പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും താരം ആരാധകർക്ക് മുന്നിൽ എത്താറുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായ താരം ഇടയ്ക്കിടെ ചിത്രങ്ങളും വീഡിയോകളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ നവ്യ പങ്കുവച്ച അത്തരത്തിൽ ഒരു വീഡിയോ ആണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത വിധം തനിക്ക് കഴുത്തുവേദനയുണ്ടെന്നും ഞാൻ എൻ്റെ മകനെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്നുമാണ് നവ്യ ക്യാപ്ഷനിൽ കുറിച്ചത്. ഒരുപാട് ഭക്ഷണം വാരിക്കൊടുത്തും വിളമ്പിക്കൊടുത്തും വളർത്തിയ അമ്മയ്ക്ക് ഒരു അവശത വന്നപ്പോൾ ആ മകൻ അമ്മയുടെ സ്ഥാനം ഏറ്റെടുത്ത് അമ്മയ്ക്ക് ഭക്ഷണം വാരി നൽകുന്നു. തനിക്ക് സ്വന്തമായി ഭക്ഷണം എടുത്ത് വായിൽ വയ്ക്കാൻ പോലും കഴിയാതെ വന്ന അവസ്ഥയെക്കുറിച്ചാണ് നവ്യ നായർ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പറയുന്നത്. അത്രയേറെ കഷ്ടപ്പാടുകൾ സഹിച്ച് വളർത്തി വലുതാക്കിയ മക്കൾ വളർന്നു വന്ന ശേഷം അമ്മയ്ക്ക് താങ്ങും തണലുമായി മാറുന്ന കാഴ്ച എന്തു മനോഹരമാണ്. നവ്യ നായർ എന്ന അമ്മയ്ക്ക് അങ്ങനെയൊരു മകൻ്റെ കഥ പറയാനുണ്ട്. ആകെ ഒരു കുഞ്ഞേയുള്ളൂ എങ്കിലും സ്നേഹവും അനുകമ്പയും പഠിച്ചു വളർന്ന കുട്ടിയാണ് സായ് കൃഷ്ണ.